ഹായ്, അപ്പോൾ നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് ആഡ്വർബാണ്. ക്രിയാനാമം, അഡ്ജക്റ്റീവ് പറഞ്ഞു കഴിഞ്ഞു. ഇനി ക്രിയാനാമം എന്താണെന്നാണ് പറയുന്നത്. ക്രിയാനാമം എന്ന് പറഞ്ഞാൽ ക്രിയയോ നാമത്തെ, നാമവിശേഷണത്തിനെയോ മറ്റൊരു ക്രിയാനാമത്തെയോ വിശേഷിപ്പിക്കുന്നതാണ് ക്രിയാനാമം. എങ്ങനെ, എപ്പോൾ, എത്രത്തോളം, എവിടെ, എത്ര തീവ്രമായി എന്നൊക്കെയാണ് ഈ ആഡ്വർബിൻ്റെ ഉപയോഗം അറിയുന്നത്. അതിനെ കുറിക്കുന്നതിന് ഉപയോഗിക്കുന്ന വാക്കുകളാണ് ആഡ്വർബ്. ഉദാഹരണം സഡൻലി റാൻ. റാൻ എന്ന് പറഞ്ഞാൽ ഓടി, സഡൻലി പെട്ടെന്ന്, എങ്ങനെ ഓടി. അപ്പം ഈ റാൻ എന്ന വാക്കിനെ എങ്ങനെ എന്ന് പറയാൻ വേണ്ടി ഉപയോഗിച്ചു. അതുപോലെ ക്രൈ, ക്രൈ ലൗഡ്ലി, കരഞ്ഞു, ഉച്ചത്തിൽ കരഞ്ഞു, എങ്ങനെ കരഞ്ഞു എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ മെല്ലെ കരഞ്ഞു എന്ന് പറയാൻ ഒക്കെ ആണെങ്കിലും ഇതെല്ലാം ഈ ക്രിയയെ വിശേഷിപ്പിക്കുന്ന വാക്കുകളാണ്. ഇങ്ങനെയുള്ള വാക്കുകളെയാണ് ക്രിയാനാമം അല്ലെങ്കിൽ ആഡ്വർബ്സ് എന്ന് പറയുന്നത്. സ്ലീപ്പ് കാംലി, ഉറങ്ങി, എങ്ങനെ? ശാന്തമായി ഉറങ്ങി. അതുപോലെ she is very smart, അവൾ വളരെ സ്മാർട്ടാണ്. ഹർട്ട് ഡീപ്ലി, അവളെ വളരെയധികം ആഴത്തിൽ വേദനിപ്പിച്ചു എന്നർത്ഥം. അതുപോലെ അപ്പോൾ ഈ ഹർട്ടിനെ വിശേഷിപ്പിച്ച വാക്കാണ്, സ്മാർട്ടിനെ വിശേഷിച്ച വാക്കാണ് വെരി. അപ്പം ഈ ക്രിയാനാമം പലതരത്തിലുണ്ട്. ആദ്യത്തേത് adverb of time. Adverb of time എന്ന് പറഞ്ഞാൽ ക്രിയ എപ്പോൾ നടന്നെന്ന് സൂചിപ്പിക്കുന്നതിനാണ്. അത് ഏതൊക്കെ? കുറേ വാക്കുകളുണ്ട്. നൗ ഇപ്പോൾ, then അപ്പോൾ, ടുഡേ. ഇതൊക്കെ നമ്മൾ ആദ്യം വാക്കുകൾ പഠിച്ചപ്പം പഠിച്ചാണ് അർത്ഥം. അപ്പോൾ ആൾവേസ് എപ്പോഴും, ആഫ്റ്റർ ശേഷം, അങ്ങനെ തുടങ്ങിയ വാക്കുകൾ. ഉദാഹരണം they meet daily, our meet ചെയ്യുമെന്നും, ഡെയിലി സ്ഥിരമായിട്ട്. അപ്പോൾ ഈ മീറ്റ് എന്ന് പറയുന്ന വെർബിനെ വിശേഷിപ്പിച്ച സമയം, ഈ എപ്പോഴാണ് മീറ്റ് ചെയ്യുന്നത്, എന്നും മീറ്റ് ചെയ്യാറുണ്ട്. ആ വിശേഷണമാണ് ഡെയിലി. ആഡ്വർബ് ഓഫ് ടൈമിന് ഉദാഹരണം ഡെയിലി. We arrived early, നമ്മൾ എത്തിച്ചേർന്നു. എപ്പോഴാ? ഇയർലി, നേരത്തെ തന്നെ എത്തിച്ചേർന്നു. We leave soon, leave വിട്ട് ഇവിടുന്ന് പോകും. എപ്പോഴാ? സൂൺ, പെട്ടെന്ന്, ഉടനെ തന്നെ. അപ്പോൾ ഈ ലീവിനെ വിശേഷിപ്പിച്ചതാണ് സൂൺ. അടുത്തത് she calls weekly, അവൾ എല്ലാ ആഴ്ചയും വിളിക്കും. അപ്പം വിളിക്കുന്നു എന്ന് പറയുന്നത് സ്ഥിരമായിട്ട് നടക്കുന്ന സംഭവമാണ്, എല്ലാ ആഴ്ചയും. അപ്പം ഇത് ആഡ്വർബ് ഓഫ് ടൈം. അടുത്തത് adverb of place. Adverb of place പ്രവൃത്തി എവിടെ നടന്നു അല്ലെങ്കിൽ നടക്കും എന്നൊക്കെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ആഡ്വർബ്. അതിന് ഉദാഹരണം here, there, everywhere, inside, etcetera തുടങ്ങിയ വാക്കുകൾ. Please bring the book here. ഇവിടെ ബ്രിങ് the book, ഈ ബ്രിങ് എന്ന് പറഞ്ഞ വെർബിനെ വിശേഷിപ്പിക്കാൻ ഉപയോഗിച്ച ആഡ്വർബാണ്. എവിടെ കൊണ്ടുവരാണ്? ഹിയർ, ഇവിടെ കൊണ്ടുവരുമോ എന്ന് പറയുന്നത്. I think he will be there. ഞാൻ ചിന്തിക്കുന്നു. ഇവിടുത്തെ വെർബിനെ വിശേഷിപ്പിക്കുന്ന എന്തുവാ? Will be ആയിരിക്കും. എവിടെ? ദെയർ, അവിടെ ഉണ്ടായിരിക്കുമെന്ന്. അപ്പോഴേ ഇവിടെ ഈ ദെയർ, ഈ ഹിയറൊക്കെ ആഡ്വർബ് ഓഫ് പ്ലേസ്.
അടുത്തത് the boys are playing outside. ഇവിടെ ഔട്ട്സൈഡ് പുറത്ത്, കളിക്കുന്നു, ഈ വെർബിന്റെ വിശേഷണമാണ് ഔട്ട്സൈഡ് പുറത്ത്. ഫാർ ഫ്രം here, ഇവിടുന്ന് വളരെ ദൂരെയാണ്. ഫാർ ദൂരെ, ഫ്രം here ഇവിടെ നിന്ന്. അപ്പം അത് മനസ്സിലായി. ഇനി അടുത്തത് adverb of number. Adverb of number ഏതൊക്കെയാണ്? എണ്ണത്തെ തവണയൊക്കെ കുറിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നു. വൺസ് ഒരിക്കൽ, ട്വൈസ് രണ്ട് തവണ, അല്ലെങ്കിൽ ത്രൈസ് മൂന്ന് തവണ, അങ്ങനെയൊക്കെ. ആൾവേസ് എപ്പോഴും, നെവർ ഒരിക്കലും ഇല്ല, എഗെയിൻ വീണ്ടും. അപ്പം ഇങ്ങനെയൊക്കെ വരുന്ന വാക്കുകൾ ക്രിയയുടെ കൂടെ ചേർന്ന് ക്രിയ വിശേഷിപ്പിക്കാൻ ഉപയോഗിക്കുന്നത്, അതാണ് adverb of manner number. I visit my parents weekly. ഞാൻ എൻ്റെ പേരൻസിനെ സന്ദർശിക്കുന്നു. അപ്പോൾ ഈ വിസിറ്റിൻ്റെ വിശേഷിപ്പിച്ച വാക്കാണ് വീക്ക്ലി, എല്ലാ ആഴ്ചയും. I always take the bus. ഞാൻ എപ്പോഴും ബസ്സിലാണ് പോകാറുള്ളത്. ഓൾവേസ്, ഇവിടെ ടേക്ക് എന്ന വെർബിനെ വിശേഷിപ്പിച്ചു. അടുത്തത് I often go for a movie. ഞാൻ ഇടയ്ക്കൊക്കെ സിനിമയ്ക്ക് പോകാറുണ്ട്. അപ്പോൾ ഈ സിനിമയ്ക്ക് പോകാറുണ്ടെന്നുള്ള വെർബിനെ വിശേഷിപ്പിച്ചതാണ് ഓഫൺ ഇടയ്ക്ക്. അപ്പോൾ ആഡ്വർബ് ഓഫ് നമ്പർ ഇത്. ഇത്രയല്ല, എക്സാമ്പിൾ ഒരുപാടുണ്ട്, പഠിച്ചു വെക്കുക അല്ലെങ്കിൽ എഴുതിയൊക്കെ വെക്കുക. അടുത്തത് adverb of manner. Adverb of manner എങ്ങനെ അല്ലെങ്കിൽ രീതി എങ്ങനെ അല്ലെങ്കിൽ എങ്ങനെ നടത്തി അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് വിശേഷിപ്പിക്കുന്ന വെർബിനെ വിശേഷിപ്പിക്കുന്ന വാക്കുകൾ. ആഡ്വർബ് ഓഫ് മാനർ ക്വിക്കിലി പെട്ടെന്ന്, സ്ലോലി മെല്ലെ, കെയർഫുള്ളി ശ്രദ്ധാപൂർവം, ഹാപ്പിലി സന്തോഷപൂർവ്വം, ലൗഡ്ലി ഉച്ചത്തിൽ, അതുപോലുള്ള വാക്കുകൾ. രണ്ട് മൂന്ന് ഉദാഹരണം പറയാം. She always speaks softly. അവൾ എപ്പോഴും സംസാരിക്കുന്ന എങ്ങനെയാ? സോഫ്റ്റ്ലി മയത്തോടെ, വളരെ സോഫ്റ്റ് ആയിട്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ സ്പീക്സ് എന്ന വെർബിനെ വിശേഷിപ്പിച്ച രീതി, സംസാരിക്കുന്ന രീതി. അപ്പം ആഡ്വർബ് ഓഫ് മാനർ സോഫ്റ്റ്ലി. അതുപോലെ the lady walks slowly, മെല്ലെ നടക്കുന്നു സ്ത്രീ. അപ്പോൾ ഈ വാക്സിനെ വിശേഷിപ്പിച്ചത്. He carefully picked up the eggs. അവൾ ആ മുട്ടകൾ വളരെ ശ്രദ്ധാപൂർവം എടുത്തു. പിക്ഡ് അപ്പ് പറക്കിയെടുത്തു അല്ലെങ്കിൽ എടുത്തു, കെയർഫുള്ളി ശ്രദ്ധാപൂർവം. അപ്പം അത് ആഡ്വർബ് ഓഫ് മാനറിന് എക്സാമ്പിൾ. അടുത്തത് adverb of affirmation. Adverb of affirmation സ്വീകാര്യതയെ കാണിക്കുന്നു. യെസ് അതെ, അല്ലെങ്കിൽ അബ്സല്യൂട്ട്ലി തീർച്ചയായും, സെർട്ടൻലി ഉറപ്പായിട്ടും, അങ്ങനെയുള്ള വാക്കുകൾ. Example, absolutely I agree with your opinion. തീർച്ചയായും നിന്റെ അഭിപ്രായത്തോട് ഞാൻ യോജിക്കുന്നു. അപ്പോൾ ഇവിടെ അബ്സല്യൂട്ട്ലി ഈ എഗ്രി എന്ന വെർബിൻ്റെ, എഗ്രി വിത്ത് എന്ന് പറയുന്ന ഈ വെർബിൻ്റെ വിശേഷിപ്പിച്ചതാണ് അബ്സല്യൂട്ട്ലി. അപ്പം ആഡ്വർബ് ഓഫ് അഫർമേഷൻ ഉദാഹരണമാണ്. അടുത്ത സെർട്ടൻലി ഉറപ്പായും അല്ലെങ്കിൽ തീർച്ചയായും. The work will be completed on time. തീർച്ചയായും ആ വർക്ക് സമയത്ത് പൂർത്തിയാക്കാൻ കഴിയും. അപ്പോൾ അവിടെ സെർട്ടൻലി ഉറപ്പിനെ അല്ലെങ്കിൽ സ്വീകാര്യതയെ കാണിക്കുന്നു. അടുത്ത നോക്കാം adverb of negation. Adverb of negation എന്ന് പറഞ്ഞാൽ നിരസിക്കലിനെ കാണിക്കുന്നു. നോ, not, never ഒരിക്കലും ഇല്ല, നോവെയർ, now, nowhere എവിടെയില്ല, ഹാർഡ്ലി, സ്കേഴ്സ്ലി, സെൽഡം, ഇതൊക്കെ നെഗറ്റീവായിട്ടാണ്. She does not want to go. അവൾക്ക് പോകാൻ ആഗ്രഹമില്ല. ഇവിടെ വാണ്ടെന്ന് പറയുന്ന അല്ലെങ്കിൽ ഈ വെർബിൻ്റെ നെഗറ്റീവ്, നിരസിക്കലിനെ കാണിക്കുന്നതാണ്. അപ്പം ആഡ്വർബ് ഓഫ് മാനർ ഇവിടെ നോട്ടാണ്. അടുത്തത് I have never been to Kashmir. ഞാൻ ഒരിക്കലും കാശ്മീരിൽ പോയിട്ടില്ല. അവിടെ നെഗറ്റീവാണ് നെവർ വന്നത്. അത് ആഡ്വർബ് ഓഫ് നെഗേഷൻ. അടുത്തത് ആഡ്വർബ് ഓഫ് ഡിഗ്രി അല്ലെങ്കിൽ ക്വാണ്ടിറ്റി. ഒരു ക്രിയ നടന്നതിൻ്റെ തീവ്രതയെ കാണിക്കുന്നതിനും. ഇപ്പം വെരി അല്ലെങ്കിൽ ടു, ക്വയറ്റ്, എക്സ്ട്രീംലി, ഓൾമോസ്റ്റ് എന്നൊക്കെ. ഇതൊക്കെ അതിന് ഉദാഹരണമാണ്. Example, the water is very hot. വെള്ളം വളരെ ചൂടാണ്. അടുത്തത് ഹീസ് എക്സ്ട്രീംലി ടാലൻറ്റഡ്. അവൻ അങ്ങേയറ്റം ടാലൻറ്റഡ് ആണ്, കഴിവുള്ളവനാണ്. അതിൻ്റെ തീവ്രതയാണ്, ചൂടിൻ്റെ തീവ്രത വെരി ഹോട്ട്, ടാലൻറ്റഡ്, എക്സ്ട്രീംലി. അടുത്തത് the tea is too hot to drink. ചായ കുടിക്കാൻ പറ്റാത്ത അത്ര ചൂടാണ്. അപ്പോൾ ഇതെല്ലാം ആഡ്വർബ് ഓഫ് ഡിഗ്രി അല്ലെങ്കിൽ ക്വാണ്ടിറ്റിയിലുള്ളതാണ്. അടുത്തത് ആഡ്വർബ് ഓഫ് കമ്പാരിസൺ, താരതമ്യത്തെ കാണിക്കുന്നു. Well, better, best, as, than മുതലായവ. Example, Raju works better than his sister. അവൻ്റെ സിസ്റ്ററിനേക്കാൾ നന്നായിട്ട്. ഇവിടെ ബെറ്റർ കമ്പാരിസൺ ഉപയോഗിച്ച വാക്ക്. ഇതുപോലെ ഡ്രൈവ് മോർ സേഫ്ലി, വളരെ ശ്രദ്ധാപൂർവം അറ്റ് നൈറ്റ്, രാത്രിയിൽ വളരെ ശ്രദ്ധാപൂർവം ഡ്രൈവ് ചെയ്യുക. അപ്പം മോർ സേഫ്ലി, ഇവിടെ മോർ ബെറ്റർ, ഇവിടെ more slowly. Walk more slowly near stairs, സ്റ്റേഴ്സിനടിയിൽ അടുത്തൂടെ വളരെ ശ്രദ്ധാപൂർവം നടക്കുക. അപ്പോൾ ഇതെല്ലാം കമ്പാരിസൺ ആണ്. മോർ സ്ലോലി, കൂടുതൽ സ്ലോ ആയിട്ട്, കൂടുതൽ സേഫ്റ്റി ആയിട്ട്, കൂടുതൽ ബെറ്ററായിട്ട്. അപ്പോൾ ഇവിടെ താരതമ്യം ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ച adverbs works better than his sister, സിസ്റ്ററിനേക്കാൾ നന്നായിട്ട് വർക്ക് ചെയ്തു. ഇവിടെ ഡ്രൈവ് മോർ സേഫ്ലി, കൂടുതൽ സേഫായിട്ട് വണ്ടി ഓടിക്കുക. മോർ സ്ലോലി, കൂടുതൽ മെല്ലെ നടക്കുക. അടുത്തത് ആഡ്വർബ് ഓഫ് പർപ്പസ്, പ്രചോദനം അല്ലെങ്കിൽ ആവശ്യം അല്ലെങ്കിൽ ഉദ്ദേശം, ഇതിനെയൊക്കെ കുറിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന adverbs. To, so that, in order to, lest, with the purpose of, with a view to, for, etcetera. ഇതൊക്കെയാണ് ഉദാഹരണം. അപ്പം സോ that അതായത്, ഇൻ ഓർഡർ ടു അതും പ്രകാരം, ലെസ്റ്റ് അല്ലാത്ത പക്ഷം, വിത്ത് the purpose of ആ ഒരു ലക്ഷ്യത്തിൽ, with a view to, for വേണ്ടി എന്നൊക്കെ. I save money to go to London. ഞാൻ പണം സേവ് ചെയ്തു. എന്തിനാ? ടു ഗോ ടു ലണ്ടൻ, ലണ്ടനിൽ പോകാൻ. അപ്പോൾ ഇവിടെ ടു ഉദ്ദേശത്തിന് വേണ്ടി. ആൻ, ആൻ എന്ന് വരത്തില്ലേ? ടു റൈറ്റ് നമ്മൾ ഇന്നാൾ പഠിച്ചായിരുന്നു. ടു റൈറ്റ് എഴുതാൻ, ടു വർക്ക് ജോലി ചെയ്യാൻ, ടു വാക്ക് നടക്കാൻ എന്നൊക്കെ പഠിച്ചില്ലായിരുന്നു. അടുത്തത് he studies well so that he can pass the exam. അവൻ നന്നായിട്ട് പഠിക്കുന്നുണ്ട്, അതുകൊണ്ട് അവന് നന്നായിട്ട് പരീക്ഷ പാസ്സാവാൻ കഴിയും. സോ that അതുകൊണ്ട്. She walks daily to stay fit. ഇവിടെ സ്റ്റേ ടു ടു സ്റ്റേ ഫിറ്റ്, ഫിറ്റായിട്ടിരിക്കാൻ, അവൾ നന്നായിരിക്കാൻ വേണ്ടി എന്നും നടക്കുന്നു. അവിടെ to. Put on your spectacles lest you can't see well. നിന്റെ സ്പെക്ടക്കിൾസ്, കണ്ണട ധരിക്കൂ, ലെസ്റ്റ് അല്ലാത്ത പക്ഷം, യു കാണ്ട് സീ വെൽ, നിനക്ക് നന്നായിട്ട് കാണാൻ കഴിയത്തില്ല. അപ്പോൾ ഇതെല്ലാം ലെസ്റ്റ്, ടു, സോ that, ഇതെല്ലാം ആഡ്വർബ് ഓഫ് പർപ്പസിലാണ് വരുന്നത്. അടുത്തത് ആഡ്വർബ് ഓഫ് റിസൾട്ട്. എന്തുകൊണ്ട് പ്രവൃത്തി നടന്നു അല്ലെങ്കിൽ പ്രവൃത്തിയുടെ ഫലം, ഇതൊക്കെ കുറിക്കാൻ വേണ്ടിയിട്ട്. There for അതുകൊണ്ട്, സോ കൊണ്ട്, സോ എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് തന്നെ, ആസ് പോലെ, because കാരണം, since, for, on account of etcetera. അപ്പം ഓൺ അക്കൗണ്ട് ഓഫ് എക്സെട്ര ഇതെല്ലാം ഏതിൽ വരുന്നതാണ്? ആഡ്വർബ് ഓഫ് റിസൾട്ട്. ഇതിന്റെ എല്ലാ അർത്ഥങ്ങളും നമ്മൾ മുമ്പ് പഠിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് ഓരോന്നും എടുത്ത് പറയാത്തത്. അത് പഠിച്ചവർക്ക് ഇത് എളുപ്പമാണ്, ഇല്ലെങ്കിൽ പഴയ ക്ലാസ്സുകൾ പോയി കണ്ട് മനസ്സിലാക്കാം. ഉദാഹരണം നോക്ക്. She was so weak that she cannot walk. ഇവിടെ സോ that ചേർത്ത ഉദാഹരണമാണ് സോ that. അപ്പം she was so weak, അവൾ വളരെ വീക്കാണ്, ദുർബലയാണ് അല്ലെങ്കിൽ ക്ഷീണിതയാണ്. ദാറ്റ് അതുകൊണ്ട്, she cannot വാക്ക്, അല്ലെങ്കിൽ ദാറ്റ് അതായത് she cannot വാക്ക്, അതായത് എന്താണ്? അത് നടക്കാൻ കഴിയാത്ത അത്ര അവൾ എന്താണ്? വീക്കാണ്, അത്രയും വീക്കാണ്, അതുകൊണ്ട് അവൾക്ക് നടക്കാൻ കഴിയില്ല. അടുത്തത് It was so cold that we didn't go out. നമുക്ക് പുറത്തു പോകാൻ കഴിയാത്ത അത്ര തണുപ്പാണ് അല്ലെങ്കിൽ. അടുത്തത് It was such a long journey that I was late. ഞാൻ താമസിച്ചതിന് കാരണം എന്താണ്? അത് അത്ര വലിയ ഒരു യാത്രയായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ താമസിച്ചത്. ഇവിടെ സച്ച് that, ഈ സച്ച് that ഇതാണ് ഇതിൽ വന്നേക്കുന്നത്. ഇതിന്റെ എല്ലാ ഉപയോഗങ്ങളും നമുക്ക് പിന്നീട് പഠിക്കാം. ഇപ്പോൾ ഇതിന്റെ എക്സാമ്പിൾ മാത്രമേ, ഈ സച്ച് ദാറ്റൊക്കെ ചേർക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ ഉള്ള പിന്നെ പഠിക്കണം. ഇതിപ്പം ആഡ്വർബ് ഓഫ് റിസൾട്ടിൽ വന്നപ്പം പറഞ്ഞതേ ഉള്ള എക്സാമ്പിൾ. She came first, അവൾ ആദ്യം വന്നു. There for അതുകൊണ്ട്, she got a good seat, അതുകൊണ്ട് അവൾക്ക് നല്ലൊരു സീറ്റ് കിട്ടി. അപ്പം therefore, such that, so that, ഇതൊക്കെ ഈ ആഡ്വർബ് ഓഫ് റിസൾട്ടിന് ഉദാഹരണമാണ്. അടുത്തത് ആഡ്വർബ് ഓഫ് കൺസെഷൻ, അതായത് കോൺട്രാസ്റ്റ്, ഓപ്പോസിറ്റ് റിസൾട്ടിനെ സൂചിപ്പിക്കുന്നതോ എന്നിരുന്നാലും, ഈവൻ ദോ എന്ന് പറഞ്ഞാൽ എന്നാലും, ഈവൻ if എങ്കിലും, ഹവവർ എന്നിരുന്നാലും, യെറ്റ് എന്നിട്ടും എന്നൊക്കെയുള്ള അർത്ഥങ്ങളാണ്. Although it was raining, we continued the match. ഇവിടെ റെയിനിങ് RAINING ഉണ്ട്. ഞാൻ N Although it was raining, മഴയായിരുന്നെങ്കിൽ, RAINING ആണ്. Raining, we continued the match, നമ്മൾ മാച്ച് തുടർന്നു. He is very poor, അവൻ വളരെ ദരിദ്രനാണ്. Though he is honest, എന്നിരുന്നാലും അവൻ ഓണസ്റ്റ് ആണ്. She passed the exam, അവൻ പരീക്ഷ പാസ്സായി. Although she didn't study much, അവൻ നല്ലപോലെ പഠിച്ചില്ല എങ്കിലും, ആൾദോ ഇല്ലെങ്കിലും എന്താണ്? She passed the exam, അവൾ പാസ്സായി.
അവളാണേ. I was very sleepy, ഞാൻ വളരെ ഉറക്കം തൂങ്ങുമായിരുന്നു. ഹവോവർ, എന്നിട്ടും, I finished all of my works. ഉറക്കം തൂങ്ങുന്ന കാരണം ആയിരുന്നിട്ടും ഞാൻ എന്റെ വർക്കെല്ലാം കംപ്ലീറ്റ് ചെയ്തു. ഇപ്പം ഇതെല്ലാം നെഗറ്റീവ് ഓപ്പോസിറ്റ് റിസൾട്ടിനെ സൂചിപ്പിക്കുന്ന ഇതാണ്. ഹവോവർ, ആൾദോ, ദോ, ഇതൊക്കെ. വേറെ ഒരുപാട് വാക്കുകളുണ്ട്, കുറച്ച് ഉദാഹരണങ്ങൾ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അടുത്തത് ആഡ്വർബ് ഓഫ് കണ്ടീഷൻ. അത് കണ്ടീഷനെ കാണിക്കുന്നു. That, as long as, if, had, should ഇവയൊക്കെ കാണിക്കുന്നത്. If you study well, you will pass. നീ നന്നായിട്ട് പഠിക്കുവാണെങ്കിൽ നീ ജയിക്കും. അവിടെ ഇഫ് എങ്കിൽ, അൺലെസ് അല്ലാത്ത പക്ഷം, you work hard, unless you work hard, നീ നന്നായിട്ട് കഠിനാധ്വാനം ചെയ്യാത്ത പക്ഷം, you will not pass, നീ ജയിക്കത്തില്ല. അപ്പം if, unless. അടുത്തത് as long as. We will go to the beach, നമ്മൾ ബീച്ചിലേക്ക് പോവും, as long as the weather is good. അന്തരീക്ഷം നന്നായിരിക്കുന്നിടത്തോളം, അത്രത്തോളം കാലം അല്ലെങ്കിൽ അത്രത്തോളം ഞങ്ങൾ എന്ത് ചെയ്യും? ബീച്ചിലേക്ക് പോകും. അപ്പോൾ ഇവിടെ if, unless, as long as ഇതൊക്കെ ആഡ്വർബ് ഓഫ് കണ്ടീഷൻ. അടുത്തത് ആഡ്വർബ് ഓഫ് എക്സ്റ്റെൻറ്റ്, പരിധിയെ കുറിക്കുന്നത്. So far as, as far as ഇതൊക്കെ. സോ ഫാർ ആസ് എന്ന് പറഞ്ഞാൽ so far as I know, everything is still going well on the project. എനിക്കറിയാവുന്നിടത്തോളം, I know, so far as I know, എനിക്കറിയാവുന്ന അത്രത്തോളം, everything is still going well on the project. പ്രോജക്റ്റിലെ എല്ലാ കാര്യങ്ങളും നന്നായിട്ട് തന്നെ പോവുകയാണ്. എന്റെ അറിവോടെ, എന്റെ അറിവിന്റെ പരമാവധി അല്ലെങ്കിൽ എനിക്കറിയാവുന്നിടത്തോളം നന്നായിട്ടാണ് പോണത്. അടുത്തത് as far as I know, എനിക്കറിയുന്നിടത്തോളം, he's a good man, അവൻ നല്ലൊരു മനുഷ്യനാണ്. അപ്പം ഈ so far, so far as, as far as അതൊക്കെ നമ്മൾ വിശാലമായിട്ട് പഠിക്കും. ഇവിടെ നമ്മൾ ആഡ്വർബ് ഓഫ് എക്സ്റ്റെൻറ്റിൽ വരുന്ന വേർഡ്സ് ആണ് ഒന്ന് പരിചയപ്പെട്ടത്. ഓക്കെ, അപ്പം ആഡ്വർബ് എന്താണെന്ന് മനസ്സിലായല്ലോ, എന്തൊക്കെ തരത്തിലുള്ള ആഡ്വർബ് ഉണ്ടെന്ന് മനസ്സിലായില്ലേ? അപ്പം ഒന്ന് എഴുതി വെക്കുകയോ വേണ്ട ഉദാഹരണങ്ങൾ സ്വയം കണ്ടുപിടിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ സ്വന്തമായിട്ട് പെട്ടെന്ന് മനസ്സിലാവും. ഓക്കെ.